നമസ്കാരം, ഞാൻ സാം മാത്യു AD. സഖാവ് എന്ന കവിത എഴുതിയ ആളാണ് ഞാൻ. വളരെ വിഷമത്തോടു കൂടിയാണ് ഇങ്ങനെ ഒരു പത്രസമ്മേളനം ഇവിടെ വിളിച്ചിരിക്കുന്നത്. കവിത കേട്ടതിൽ സന്തോഷിച്ചിരിക്കുന്ന ഒരു സമയമായിരുന്നു. അപ്പോഴാണ് ചില വിവാദങ്ങളൊക്കെ പൊട്ടിപ്പുറപ്പെട്ടത്. ഏകദേശം 4 പേരോളം ഇതിൻ്റെ പുറകെ ഇറങ്ങിയിട്ടുണ്ട്. അവരുടെ കവിതയാണ്, അവരെഴുതിയതാണെന്നൊക്കെ പറഞ്ഞ് അവകാശവാദങ്ങൾ ഉന്നയിച്ചുകൊണ്ട്. അതിൽ 3 പേര് പിന്മാറി. ഞാൻ ആരുടെയും പേര് പറയുന്നില്ല. ഒരാൾ കൂടി അതിൻ്റെ പുറകെ വിടാതെ കൂടിയിട്ടുണ്ട്. അയാളും സ്വമേധയാ പിന്മാറും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഞാൻ എഴുതിയത് ആണ് എന്നുള്ളതിന് എല്ലാവിധ തെളിവുകളും എൻ്റെ പക്കലുണ്ട്. പ്രസിദ്ധീകരിച്ചതിൻ്റെ മാഗസിനാണ് ഇത്. ഉയർപ്പ് എന്ന് പറയുന്ന CMS college 2012-13 പ്രസിദ്ധീകരിച്ച കോളേജ് മാഗസിൻ. ഇതിൽ ഫസ്റ്റ് വർക്കായിട്ട് വന്നിരിക്കുന്നത് തന്നെ എൻ്റെ കവിതയാണ്. ഇദ്ദേഹം ജിഷ്ണു PV, Jishnu ആയിരുന്നു ആ മാഗസിൻ്റെ എഡിറ്റർ. ഇദ്ദേഹം തോംസൺ AV. ഞാൻ ഈ കവിത എഴുതുമ്പോൾ എൻ്റെ ഒപ്പം റൂംമേറ്റ് ആയിരുന്നു അദ്ദേഹമുണ്ട്. അതുപോലെ തന്നെ എൻ്റെ മറ്റൊരു സുഹൃത്ത് രാഹുൽ HA. എനിക്ക് ഇതിൽ പറയാനുള്ളത്, ആരുടെയും എനിക്ക് ആ പറയുന്ന ആളുകളോടൊന്നും യാതൊരുവിധ വ്യക്തിവൈരാഗ്യങ്ങളുമില്ല. അവരെ ഹരാസ് ചെയ്യണമെന്നൊന്നും ഞാൻ ആഗ്രഹിക്കുന്നില്ല. അവർ ഈ സഖാവിൻ്റെ അവകാശവാദം ഉന്നയിച്ചുകൊണ്ട് വരരുത്. അതെൻ്റെ ചോരയാണ്. അതിൽ മറ്റൊരാൾ പങ്കിടേണ്ട കാര്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അല്ലാതെ അവരൊക്കെ നല്ല നല്ല രീതിയിലുള്ള വലിയ എഴുത്തുകാരായിരിക്കും. അവർക്കൊക്കെ നല്ല സാഹിത്യഭാവി ഉണ്ടാകട്ടെ എന്ന് തന്നെയാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഇതിൻ്റെ ചുറ്റിപ്പറ്റി നവമാധ്യമങ്ങളിൽ രണ്ട് ചേരി തിരിഞ്ഞ് തന്നെ വലിയ വലിയ ചർച്ചകളും വഴക്കുകളൊക്കെ ഉണ്ടാകുന്നത് കാണുമ്പോൾ സങ്കടമുണ്ട്. ഞാനിത് അങ്ങനെയൊന്നും ഉദ്ദേശിച്ച് എഴുതിയല്ല, ആർക്കെങ്കിലും സന്തോഷവും ഒക്കെ ഉണ്ടാവട്ടെ എന്ന് കരുതി എഴുതിയതാണ്. അതിനെ ആ രീതിയിൽ സ്വീകരിക്കാതെ ഇവിടെ ഒരു വലിയ അടിയുണ്ടാകുന്നതിൽ എനിക്ക് വളരെ സങ്കടമുണ്ട്. ഈ പത്രസമ്മേളനത്തോടു കൂടി അതൊക്കെ അവസാനിപ്പിക്കണമെന്ന് പറയാനായിട്ടാണ് ഞാനിന്ന് ഒരുങ്ങിയത്. പേര് ഞാൻ പറഞ്ഞ് അയാളെ പേഴ്സണലി ഹരാസ് ചെയ്യുന്നില്ല. കാരണം അയാൾ പിന്മാറിയാൽ പിന്നെ നാളെ അയാളെ ഇപ്പോൾ ഞാൻ പേര് പറഞ്ഞു കഴിഞ്ഞാൽ അയാളെ കേരളം മുഴുവൻ വേട്ടയാടും. ഒരു പക്ഷേ 3 പേര് പിന്മാറി, ആ കൂട്ടത്തിൽ ഈ ഒരാൾ കൂടെ ഉള്ളൂ. അയാളും കൂടെ സ്വമേധയാ പിന്മാറട്ടെ. പിന്മാറുന്നുണ്ടെങ്കിൽ ഞാൻ പേര് പറഞ്ഞ് പിന്നെ ഞാൻ ഉപദ്രവിക്കുന്നില്ല.
അനാവശ്യ സംഭവം പിന്നെ ആ വ്യക്തിയെ വേട്ടയാടാൻ തുടങ്ങും.
അതെ,
നമ്മളിപ്പോൾ സോഷ്യൽ മീഡിയയിൽ കാണുന്നതാണല്ലോ.
ഒരു ഹ്യൂമാനിറ്റേറിയൻ കൺസേൺ നമ്മൾ നോക്കുമ്പോഴത്തേക്കും ശ്രമിക്കുന്നില്ല. എഴുതിയ.
ഫേസ്ബുക്കുകളിലൂടെ വളരെ ശക്തമായിട്ടുള്ള പ്രചരണങ്ങൾ നടക്കുന്നു. ഇന്ന് ഞാൻ 2-3 വാർത്തകൾ കണ്ട് അതിലൊക്കെ ഇതിനെ ചുറ്റിപ്പറ്റി വിവാദങ്ങൾ നടക്കുന്നു എന്നൊക്കെ പറഞ്ഞ് ഇന്നലെ മാധ്യമത്തിലെ റിപ്പോർട്ടിലും മാധ്യമ പത്രത്തിൻ്റെ റിപ്പോർട്ടൊക്കെ ഉണ്ട്, അതിലൊക്കെ ഇങ്ങനെയൊക്കെ വായിച്ചു. വളരെ സങ്കടമുണ്ട്.
സ്റ്റുഡന്റ് എന്ന മാഗസിനിലോട്ട് അയച്ചു എന്ന് ആരാ പറഞ്ഞത്?
ഞാൻ അയച്ചു, അവരയച്ചതോ? അത് ഫേസ്ബുക്കിൽ ഞാനൊരു പോസ്റ്റ് വായിച്ചാണ്. അവരുടെ അവകാശവാദം അവർ സ്റ്റുഡൻറ്റിലേക്ക് അയച്ചു, സ്റ്റുഡൻറ്റിൽ നിന്ന് എനിക്ക് ചോർത്തി എന്നൊക്കെയാണ് അവർ പറയുന്ന വാദങ്ങൾ. എനിക്ക് സ്റ്റുഡൻറ്റുമായിട്ട് ഒരു ബന്ധവുമില്ല. എനിക്ക് തീർച്ചയായിട്ടും ഞാനൊരു SFI അനുഭാവിയായിരുന്നു. ഞാൻ CMS കോളേജിലാണ് പഠിച്ചത്. അവിടെ എന്നാലാവുന്ന തരത്തിലൊക്കെ അനുഭാവം പ്രകടിപ്പിച്ചിട്ടുണ്ട് ഞാൻ. തീർച്ചയായിട്ടും. ഉള്ളൊരു ക്യാമ്പസിൽ എന്നും രാവിലെ വന്ന് അവിടുത്തെ ഓരോ മരങ്ങളിലും പോസ്റ്റർ ഒട്ടിച്ചിരുന്ന ഒരു സഖാവുണ്ടായിരുന്നു. അവിടുത്തെ മരങ്ങളിലൊന്നിന് ആ സഖാവിനോട് പ്രണയം തോന്നി. പക്ഷേ അത് തുറന്നു പറയാനുള്ള ധൈര്യം ആ മരത്തിനുണ്ടായില്ല. ഒടുവിൽ അതുവരെ പൂക്കാത്ത തൻ്റെ ചില്ലകളിലൊക്കെ പൂ നിറച്ച് സഖാവ് വരുമ്പോൾ ചോട്ടിലേക്ക് ഇട്ടുകൊടുത്തുകൊണ്ട് തൻ്റെ പ്രണയം അറിയിക്കാൻ മരം തീരുമാനിച്ചു. പക്ഷേ പൂക്കളൊക്കെ വിരിഞ്ഞു വന്നപ്പോഴേക്കും സഖാവിനെ പോലീസ് കൊണ്ടുപോയി ജയിലിലായി. മരം കാത്തിരുന്നു, കൊല്ലപ്പരീക്ഷ എത്തുമ്പോൾ സഖാവ് തിരികെ വരും. പക്ഷേ മരം അറിഞ്ഞില്ല, പുറത്തിറങ്ങിയ സഖാവ് കൊല്ലപ്പെട്ട ഒരു രക്തസാക്ഷിയായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ മരത്തിൻ്റെ പ്രണയവും കാത്തിരിപ്പുമാണ് ഈ കവിത സഖാവ്. naaleyee peethapushpangal കൊഴിഞ്ഞിടും പാതയിൽ നിന്നെ തിരഞ്ഞുറങ്ങും. naaleyee peethapushpangal കൊഴിഞ്ഞിടും പാതയിൽ നിന്നെ തിരഞ്ഞുറങ്ങും. കൊല്ലപ്പരീക്ഷയെത്താറായി സഖാവി, കൊല്ലം മുഴുക്കേ ജയിലിലാണോ? കൊല്ലപ്പരീക്ഷയെത്താറായി സഖാവി, കൊല്ലം മുഴുക്കേ ജയിലിലാണോ? naaleyee peethapushpangal കൊഴിഞ്ഞിടും പാതയിൽ നിന്നെ തിരഞ്ഞുറങ്ങും. കൊല്ലപ്പരീക്ഷയെത്താറായി സഖാവി, കൊല്ലം മുഴുക്കേ ജയിലിലാണോ? കൊല്ലപ്പരീക്ഷയെത്താറായി സഖാവി, കൊല്ലം മുഴുക്കേ ജയിലിലാണോ? എൻ്റെ ചില്ലയിൽ വെയിലിറങ്ങുമ്പോൾ എന്തുകൊണ്ടോ പൊള്ളിടുന്നിപ്പോൾ. എൻ്റെ ചില്ലയിൽ വെയിലിറങ്ങുമ്പോൾ എന്തുകൊണ്ടോ പൊള്ളിടുന്നിപ്പോൾ. താഴെ നീയുണ്ടായിരുന്നപ്പോൾ ഞാനറിഞ്ഞില്ല വേനലും വെയിലും.
താഴെ നീയുണ്ടായിരുന്നപ്പോൾ ഞാനറിഞ്ഞില്ല വേനലും വെയിലും, നിന്റെ ചങ്കു പിളർക്കുന്ന മുദ്രാവാക്യമില്ലാത്ത മണ്ണിൽ മടുത്തു ഞാൻ. നിന്റെ ചങ്കു പിളർക്കുന്ന മുദ്രാവാക്യമില്ലാത്ത മണ്ണിൽ മടുത്തു ഞാൻ. നാളെ ഈ പീതപുഷ്പങ്ങൾ കൊഴിഞ്ഞിടും പാതയിൽ നിന്നെ തിരഞ്ഞുറങ്ങും. കൊല്ലപ്പരീക്ഷയെത്താറായി സഖാവി, കൊല്ലം മുഴുക്കേ ജയിലിലാണോ? കൊല്ലപ്പരീക്ഷയെത്താറായി സഖാവി, കൊല്ലം മുഴുക്കേ ജയിലിലാണോ? എത്ര കാലങ്ങളായി ഞാനീയിടത്തെത്ര പൂക്കാലം എന്നെ തൊടാതെ പോയി. എത്ര കാലങ്ങളായി ഞാനീയിടത്തെത്ര പൂക്കാലം എന്നെ തൊടാതെ പോയി. നിന്റെ കൈപ്പട നെഞ്ചിൽ പടർന്ന നാൾ എൻ്റെ വേരിൽ പൊടിഞ്ഞു വസന്തം. നിന്റെ കൈപ്പട നെഞ്ചിൽ പടർന്ന നാൾ എൻ്റെ വേരിൽ പൊടിഞ്ഞു വസന്തം. നീ തനിച്ചിരിക്കാറുള്ളിടത്തെൻ്റെ പീതപുഷ്പങ്ങളാറിക്കിടക്കുന്നു. നീ തനിച്ചിരിക്കാറുള്ളിടത്തെൻ്റെ പീതപുഷ്പങ്ങളാറിക്കിടക്കുന്നു. naaleyee peethapushpangal കൊഴിഞ്ഞിടും പാതയിൽ നിന്നെ തിരഞ്ഞുറങ്ങും. കൊല്ലപ്പരീക്ഷയെത്താറായി സഖാവി, കൊല്ലം മുഴുക്കേ ജയിലിലാണോ? കൊല്ലപ്പരീക്ഷയെത്താറായി സഖാവി, കൊല്ലം മുഴുക്കേ ജയിലിലാണോ? എത്ര കാലങ്ങളായി ഞാനീയിടത്തെത്ര പൂക്കാലം എന്നെ തൊടാതെ പോയി. എത്ര കാലങ്ങളായി ഞാനീയിടത്തെത്ര പൂക്കാലം എന്നെ തൊടാതെ പോയി. നിന്റെ കൈപ്പട നെഞ്ചിൽ പടർന്ന നാൾ എൻ്റെ വേരിൽ പൊടിഞ്ഞു വസന്തം. നിന്റെ കൈപ്പട നെഞ്ചിൽ പടർന്ന നാൾ എൻ്റെ വേര്. ഒന്നുമില്ല, വേണ്ട, ഇത്രയും മതി.
ഈ കവിത എഴുതിയത് പാലക്കാട് സ്വദേശിയായ ഒരു പെൺകുട്ടിയാണെന്നും പ്രിൻസിപ്പലിനെ കഴിച്ചു കൊടുത്ത കവിത അവിടെ പ്രസിദ്ധീകരിക്കാതെ സീനിയർ കോളേജ് മാറ്റി പ്രസിദ്ധീകരിച്ചതെന്നാണ് ഇപ്പോൾ ആരോപണം.
ആ,
പെൺകുട്ടിയുടെ പേര് ഞാൻ പറയുന്നില്ല.
എന്തോ
പെൺകുട്ടിയുടെ പേര് പറയുന്നില്ല.
ഞാൻ പറയുന്നില്ല, എനിക്കാരെയും ബുദ്ധിമുട്ടിക്കാൻ ആഗ്രഹമില്ല.
എനിക്കും അറിയില്ല. പിന്നെ ആ പെൺകുട്ടി ആരോപിച്ചു.
ആ, എന്തോ?
ആ പെൺകുട്ടി ആരോപിച്ചിരിക്കുന്ന ആ പെൺകുട്ടി SFI college ഭവനത്തിലെ കയ്യിൽ കൊടുത്ത കവിത അവിടെ പ്രസിദ്ധീകരിക്കാതെ അത് സീനിയേഴ്സ് കോളേജിലെ താങ്കളുടെ പേര് പ്രതീക്ഷ നാടകത്തെ പറ്റി പറയുന്നത്, പ്രതീക്ഷ നാടകത്തെ.
ആ ആ ആ ആ എനിക്ക് സ്റ്റുഡൻറ്റിലായിട്ടൊരു ബന്ധവുമില്ല. സ്റ്റുഡൻറ്റിൽ നിന്ന് ആരും എനിക്കൊന്നും അയച്ചു തന്നിട്ടുമില്ല. അങ്ങനെ സ്റ്റുഡൻറ്റിൽ നിന്ന് അയച്ചു തരാൻ തക്ക ഒരാളൊന്നും അല്ല ഞാൻ. എന്നെ ഇന്ന് ആരെങ്കിലുമൊക്കെ ഫോണിൽ വിളിക്കുന്നുണ്ട്. ഇതുവരെ എൻ്റെ ഫോണിൽ പോലും ഒരു കോള് വന്നിട്ടില്ല, എൻ്റെ അച്ഛനും അമ്മയും അടുത്ത കൂട്ടുകാരും അല്ലാതെ. ആരെങ്കിലുമൊക്കെ അറിയാത്തവരൊക്കെ വിളിക്കുന്നത് ഇപ്പോഴാണ്. സ്റ്റുഡൻറ്റിൽ നിന്ന് എനിക്ക് ആര് വിളിക്കാനാ?
ഇതിനുള്ള മറുപടി SFIയുടെ സംസ്ഥാന സെക്രട്ടറി ആയ വിജിൻ തന്നെ നൽകിയിട്ടുണ്ട്. ഇന്ന് സ്റ്റുഡൻറ്റ് അയച്ച ഒരു ഇതുപോലും ആർക്കും മറിച്ചു കൊടുക്കേണ്ട കാര്യം സ്റ്റുഡൻറ്റ് മാഗസിനില്ല. അങ്ങനെ കിട്ടിയിട്ടുണ്ടെങ്കിൽ അത് പ്രസിദ്ധീകരണ യോഗ്യമല്ല എന്നുണ്ടെങ്കിൽ അത് തിരിച്ച് അവർക്ക് നന്നാക്കാൻ അയച്ചു കൊടുക്കുന്ന ഒരു സ്വഭാവമാണുള്ളത്. പിന്നെ സാമിനെ സംബന്ധിച്ചിടത്തോളം ഞാനും സാം ഒരുമിച്ചാണ് ഹോസ്റ്റൽ മുറിയിൽ താമസിച്ചത്, ഒരു ക്ലാസ്സിൽ പഠിച്ചത്, 3 വർഷം താമസിക്കുകയും പഠിക്കുകയും ചെയ്തത്. സാമിൻ്റെ ആദ്യത്തെ കവിതയല്ല സഖാവ്, ഇനി അവസാനത്തെ കവിതയല്ല സഖാവ്. ഒരുപാട് കവിതകൾ എഴുതിയിട്ടുണ്ട്. ഞങ്ങൾ പഠിക്കുമ്പോഴും ക്ലാസ്സിൽ ഇരുന്നും ഹോസ്റ്റലിൽ ഇരുന്നും യാത്രകൾ ചെയ്യുമ്പോഴും എല്ലാം സാം ഒരുപാട് കവിതകൾ എഴുതിയിട്ടുണ്ട്. ഇതിലും നല്ല കവിതകൾ, എനിക്കിഷ്ടപ്പെട്ട കവിത, ഇതിലും വളരെ ഇഷ്ടപ്പെട്ട കവിതകൾ വേറെ പലതുമുണ്ട് സാമിൻ്റെതായിട്ട്. അപ്പോൾ ഇത് സാമിൻ്റെ അവസാനത്തെ കവിതയല്ല. അതുകൊണ്ട് തന്നെ ഞങ്ങൾ ഇതിൻ്റെ പേരിൽ ഒരു ഇതിന് ഞങ്ങൾക്ക് താല്പര്യമില്ല. എങ്ങനെയും ഈ പ്രശ്നം അവസാനിക്കുക. ഞങ്ങൾക്ക് ഇതും കൊണ്ട് മുമ്പോട്ട് ഇതും കൊണ്ട് ഈ ഒരു കവിതയിൽ ഉടക്കി കിടക്കാൻ ഉള്ള ആളല്ല സാമ്. ഇനിയും മുമ്പോട്ട് ഒരുപാട് ദൂരം പോകാനുണ്ട്. അത് മാത്രമേ ഞങ്ങൾക്ക് പറയാനുള്ളൂ.
ഈ ആരോപണം ഉന്നയിച്ച പ്രതീക്ഷയുടെ ചേട്ടൻ SFI പ്രവർത്തകനാണ്. ആ ചേട്ടൻ്റെ അനുഭവങ്ങളെ വരികളാക്കി എഴുതിയ കവിതയാണെന്നാണ് താങ്കൾ പറയുന്നത്.
തീർച്ചയായും.
താങ്കൾ ഇതിനു മുമ്പ് കവിതകൾ എഴുതിയിട്ടുണ്ടെങ്കിൽ ഈ സഖാവല്ലാതെ വേറൊരു കവിത ചൊല്ലാം.
ചൊല്ലാം, തീർച്ചയായിട്ടും ചൊല്ലാം. ഞാനൊരു കാര്യം പറയാം. അടുത്ത് എഴുതിയ 4 കവിതകളുണ്ട്. ഒറ്റ സ്ട്രെച്ചിൽ ഞാൻ ഒരേ മനോവേദനയോടുകൂടി എഴുതിയ കവിതകളാണ് 4 എണ്ണം. ഈ 4 കവിതയ്ക്കും ഏകദേശം ഒരേ ഈണങ്ങളും താളങ്ങളും അതിൻ്റെ വാക്കിൻ്റെ ഘടനയിൽ പോലും സാമ്യങ്ങളുണ്ട്. അത് കേട്ടാൽ മനസ്സിലാവും. ഞാൻ 4ഉം വേണമെങ്കിൽ ചൊല്ലി കേൾപ്പിക്കാം. ആദ്യം എഴുതിയ കവിത ഒഴിവുകാലം, രണ്ടാമത്തത് വിദൂരം, മൂന്നാമത്തത് ഇരിപ്പിടം, നാലാമത്തത് സഖാവ്. ആ നാലെണ്ണത്തിന് ഒരേ ഈണങ്ങളും ഒരേ വാക്യഘടനയൊക്കെയാണ്.
യൂട്യൂബ് വന്നു.
ഇരിപ്പിടം യൂട്യൂബിൽ കിടപ്പുണ്ട്. വിദൂരവും ഒഴിവുകാലവും ഞാൻ ഫേസ്ബുക്കിൽ ഇട്ടിട്ടുണ്ട്. വിദൂരം ഞാനിപ്പം ചൊല്ലാം. ഞാൻ ബാക്കിയുള്ളതൊന്നും ഞാൻ ഇത് പ്രസിദ്ധീകരിച്ചിട്ടില്ല, ഇത് മാത്രമേ പ്രസിദ്ധീകരിച്ചിട്ടുള്ളൂ. ബാക്കിയുള്ളതിനൊന്നും ആരും പറഞ്ഞുകൊണ്ട് വരരുത്. വിദൂരം ചൊല്ലാം. മരിച്ചുപോയൊരമ്മയെ കുറിച്ചിട്ടുള്ള കവിതയാണ് വിദൂരം. മൺപാതയിൽ പണ്ടു വീണൊരിക്കൽ വൈകിയു സ്കൂളു വിട്ടു വരുമ്പോൾ, മൺപാതയിൽ പണ്ടു വീണൊരിക്കൽ വൈകിയു സ്കൂളു വിട്ടു വരുമ്പോൾ, മുട്ടുമുറിഞ്ഞിട്ടു നീറുമ്പോഴും പേടിയമ്മേടെ തല്ലായിരുന്നു. മുട്ടുമുറിഞ്ഞിട്ടു നീറുമ്പോഴും പേടിയമ്മേടെ തല്ലായിരുന്നു. മുറ്റത്തിറമ്പത്ത് പൊട്ടിക്കുലഞ്ഞ ചരിമുല്ലകൾ ചെത്തി മന്ദാരം, മുറ്റത്തിറമ്പത്ത് പൊട്ടിക്കുലച്ചരി മുല്ലകൾ ചെത്തി മന്ദാരം. അമ്മ പോയപ്പോൾ മുറിച്ച മാവിൽ നിന്നടർന്നതെൻ മാമ്പഴക്കാലം. അമ്മ പോയപ്പോൾ മുറിച്ച മാവിൽ നിന്നടർന്നതെൻ മാമ്പഴക്കാലം. കുണ്ടനിടവഴി കേറി വേണം എൻ്റെ വീട്ടിലെത്താൻ മഴക്കാലം. കുണ്ടനിടവഴി കേറി വേണം എൻ്റെ വീട്ടിലെത്താൻ മഴക്കാലം. താഴെ പുഴയുണ്ടു കാടുണ്ടെനിക്കിന്നു പേടിയാണൊറ്റയ്ക്കു പോവാൻ. താഴെ പുഴയുണ്ടു കാടുണ്ടെനിക്കിന്നു പേടിയാണൊറ്റയ്ക്കു പോവാൻ. ആദ്യ വിദ്യാലയം കാണുമ്പോഴൊക്കെ കടൽ കൊരുക്കുന്നെൻ്റെ ഉള്ളിൽ. ആദ്യ വിദ്യാലയം കാണുമ്പോഴൊക്കെ കടൽ കൊരുക്കുന്നെൻ്റെ ഉള്ളിൽ. കാടു ചോക്കുന്നെൻ്റെ കണ്ണിലെമ്പാടുമാ തീ പെറുക്കാൻ വരുന്നു ഋതുക്കൾ. കാടു ചോക്കുന്നെൻ്റെ കണ്ണിലെമ്പാടുമാ തീ പെറുക്കാൻ വരുന്നു ഋതുക്കൾ. ഉച്ചപ്പൊതിക്കുള്ളിലുണ്ടായിരുന്നെന്നു മാവിരൽ തുമ്പിൻ്റെ ഗന്ധം. ഉച്ചപ്പൊതിക്കുള്ളിലുണ്ടായിരുന്നെന്നു മാവിരൽ തുമ്പിൻ്റെ ഗന്ധം. കയ്യിലുണ്ടേറെ നീ പിച്ചിയ പാടുകൾ നോവെടുക്കുന്നോർമകൾക്ക്. കയ്യിലുണ്ടേറെ നീ പിച്ചിയ പാടുകൾ നോവെടുക്കുന്നോർമകൾക്ക്. ഓണത്തിനൊന്നിച്ചിരുന്നുണ്ടതും എന്നുമോരത്തിരുത്തി പഠിപ്പിച്ചതും. ഓണത്തിനൊന്നിച്ചിരുന്നുണ്ടതും എന്നുമോരത്തിരുത്തി പഠിപ്പിച്ചതും. പാതിരായ്ക്കൊന്നിച്ചു പള്ളിയിൽ പോയതും പോയ കാലത്തിൻ പഴങ്കഥകൾ. പാതിരായ്ക്കൊന്നിച്ചു പള്ളിയിൽ പോയതും പോയ കാലത്തിൻ പഴങ്കഥകൾ. സാമ്യമൊക്കെ കേൾക്കുന്നവർക്ക് മനസ്സിലാവാവുന്നുള്ളൂ. അത് നല്ലൊരു വിമർശനമായിട്ടാണ് ഞാൻ സ്വീകരിക്കുന്നത്. എൻ്റെ ആ 6 വരി ആ കവിതയിലെ എൻ്റെ മറ്റു വരികളുമായിട്ട് യോജിക്കുന്നില്ലെങ്കിൽ ഞാനത് നല്ലൊരു വിമർശനമായിട്ട് സ്വീകരിക്കുന്നു. അടുത്ത തവണ എഴുതാൻ നേരത്ത് ഞാൻ എല്ലാ വരികളും യോജിക്കുന്ന തരത്തിൽ എഴുതാം.
ആ എന്തോ
ജയിക്കിനെയാണോ സഖാവ്
ഞാൻ ഏറ്റവും കൂടുതൽ ഡിഗ്രി ചേർന്നപ്പോൾ ആരാധിച്ചൊരു മനുഷ്യനാണ് ജെയ്ക് സി തോമസ്. എന്നെ നല്ലപോലെ സ്വാധീനിച്ചിട്ടുണ്ട്. ആരാധനയോടെ കാണാനും നേരിട്ട് പരിചയപ്പെടാനും ആഗ്രഹിച്ചിട്ടുള്ള മനുഷ്യനാണ്. അദ്ദേഹം എൻ്റെ എഴുത്തിൽ വന്നിട്ടുണ്ട്. അത് ഞാൻ എവിടെയും പറയും. അദ്ദേഹത്തെ ഞാൻ അങ്ങോട്ട് ചെന്ന് പരിചയപ്പെട്ടതാണ്. അത് ഒരുപാട് നാളുകൾക്ക് ശേഷം. അന്നൊക്കെ അദ്ദേഹം ജയിലിലൊക്കെ ആയിപ്പോയി. പിന്നെ കുറേ നാളുകൾക്ക് ശേഷം പരിചയപ്പെട്ടത്. എന്നെ സ്വാധീനിച്ച മനുഷ്യനാണ്. അത് പറയാൻ ഞാൻ എവിടെയും പറയും. 2010-ൽ CMS കോളേജിൽ നടന്ന സമരം, ആ സമരം കുറേ ദിവസങ്ങൾ യാതൊരു തീരുമാനം ഉണ്ടാകാതെ സമാധാനപരമായിട്ട് പോയിക്കൊണ്ടിരുന്നു. ഞങ്ങൾ ചേരുന്ന ബാച്ച് ചേർന്നപ്പോൾ അത് സംഘർഷഭരിതമാവുകയും പിന്നീട് രാഷ്ട്രീയം കോളേജിൽ നിരോധിക്കുകയും ചെയ്തു. രാഷ്ട്രീയം കോളേജ് നിരോധിച്ച് അവിടെ പോലീസ് എല്ലാ ദിവസവും പിന്നീട് ഒരു വർഷത്തോളം ഉണ്ടായിരുന്നു. ആ സമയത്ത് ഞാനും എൻ്റെ സുഹൃത്തുക്കളൊക്കെ SFI അനുഭാവമുള്ളവർ, ഞങ്ങൾ പ്രസരം കലാ സാംസ്കാരിക വേദി എന്നുള്ള സാംസ്കാരിക വേദിയുണ്ട്, അതിൻ്റെ കൺവീനറായിരുന്നു ഞാൻ. ഞങ്ങൾ ഇടതുപക്ഷ ആശയങ്ങൾ അതിലൂടെ പ്രചരിപ്പിക്കുകയായിരുന്നു. ഞങ്ങൾ ചെയ്തിരുന്നൊരു പ്രധാന പരിപാടി, അവിടെ ഒരുപാട് മരങ്ങളുള്ള ക്യാമ്പസാണല്ലോ CMS. അവിടുത്തെ ഓരോ മരത്തിലും എന്നും രാവിലെ പോസ്റ്ററുകൾ എഴുതി അതാത് ദിവസങ്ങളിൽ ഉണ്ടാകുന്ന പൊളിറ്റിക്കൽ ഇഷ്യൂസ്, എല്ലാ സാംസ്കാരികമായ ആരെങ്കിലും മരിച്ചാൽ അതിനെക്കുറിച്ചും എല്ലാത്തിനെക്കുറിച്ചും പോസ്റ്റർ എഴുതി അവിടുത്തെ ഓരോ മരത്തിലും ഒട്ടിക്കുമായിരുന്നു. അങ്ങനെ എഴുതുന്നവരിൽ ഒരാളായിരുന്നു ഞാൻ. ഇടയ്ക്കൊക്കെ ഒട്ടിക്കുകയും ചെയ്യായിരുന്നു. ഒട്ടിക്കുമ്പോൾ അപ്പോൾ തന്നെ വന്ന് ഞങ്ങളുടെ പ്രിൻസിപ്പൾ കീറിക്കളയും, നേരിട്ട് കണ്ട സസ്പെൻഡ് ചെയ്യും. ഇങ്ങനെയായിരുന്നു ശീലം. അങ്ങനെ ഒട്ടിച്ചൊട്ടിച്ച് അപ്പോൾ ഒരാൾക്കൊരു മരത്തിൽ ഒരു പോസ്റ്റർ ഒട്ടിക്കണമെങ്കിൽ ആ മരത്തെ കെട്ടിപ്പിടിക്കാതെ ഒറ്റയ്ക്ക് ഒട്ടിക്കാൻ പറ്റത്തില്ല. അപ്പം എന്നും ഇങ്ങനെ കെട്ടിപ്പിടിച്ച് കെട്ടിപ്പിടിച്ച് ആ മരത്തിനെ കെട്ടിപ്പിടിക്കുന്ന സഖാവിനോട് പ്രണയം തോന്നാം, സ്വാഭാവികമല്ലേ? അതാണ് എന്നെ ഈ കവിതയിൽ.
പെൺകുട്ടിയെ താങ്കൾക്ക് അറിയുമോ? അറിയാമോ?
ആരോപണം ഉന്നയിച്ച പെൺകുട്ടിയോ? ഇല്ല, എനിക്കറിയില്ല. ആ പെൺകുട്ടിയെ എനിക്ക് അറിയില്ല.
കുട്ടി എട്ടാം ക്ലാസ് മുതൽ കവിത എഴുതി തുടങ്ങുന്നതാണ് പറഞ്ഞത്.
ആ ഞാനതിനെ
പക്ഷെ വേറെ കവിതകളൊന്നും കേട്ടിട്ടില്ല.
ഞാൻ കവിതകളൊന്നും കേട്ടിട്ടില്ല. അതിനെ വേറെ എന്താ, ഞാനൊന്നും കേട്ടിട്ടില്ല.
അവരുടെ കവിതകളൊന്നും കേട്ടിട്ടില്ല.
സാറിന്റെ കവിത ഒരു പൈതൃക കവിതയാണോ?
ആ
അത് SFIക്കാരുടെ ചേർന്ന
ഞാൻ വിമർശനങ്ങളെ ഞാൻ എല്ലാ അർത്ഥത്തിലും സ്വീകരിക്കുന്നു. വിമർശനങ്ങളാണ് എനിക്ക് വേണ്ടത്. പക്ഷേ അവകാശവാദങ്ങൾ മാത്രമേ ഞാൻ നിഷേധിക്കുന്നുള്ളൂ. വിമർശനങ്ങളെല്ലാം ഞാൻ വളരെ സന്തോഷത്തോടുകൂടി സ്വാഗതം ചെയ്യുന്നു. വിമർശനങ്ങൾ ഇതെൻ്റെ 20-ാമത്തെ വയസ്സിൽ ആ ഒരു ആവശ്യത്തിന് എഴുതിയ കവിതയാണ്. അത്ര വലിയ സംഭവമല്ലെന്ന് എനിക്കും അറിയാം.
വാട്സപ്പും ഫേസ്ബുക്കും ഇല്ലാത്ത സമയത്താണ്.
ഈ സാമിന്റെ ഒരു കവിത മാത്രം വായിച്ചിട്ടാണ് പലപ്പോഴും ഈ വിമർശനങ്ങൾക്ക് വരുന്നത്. സാമ് 100ഓളം ഗദ്യ കവിത. ഒരു ചെറിയ കാര്യം മാത്രം പറയാൻ ആഗ്രഹിക്കുന്നു. സാമ് കോളേജിൽ പഠിച്ച കാലത്ത് അവിടെ PGക്ക് പഠിച്ച മനുഷ്യനാണ് ഞാൻ. ഞങ്ങൾ ഒരുപാട് തവണ ഒരുമിച്ചിരുന്ന് പാടുകയും അത് പിൽക്കാലത്ത് പാടി ഇറക്കണമെന്നൊക്കെ പറഞ്ഞു. സാമ് ഗദ്യ കവിതകളും ഒരുപാട് ഈ ചെറിയ പ്രായത്തിൽ ഇത്രയും നല്ല ഇമേജറീസ് ഒരു കവിതയിൽ കൊണ്ടുവരാൻ പറ്റുന്നത് എല്ലാവർക്കും സാധിക്കുന്ന കാര്യമല്ല. ഇപ്പോൾ ചെറിയൊരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഇദ്ദേഹത്തിൻ്റെ ഗദ്യകൾ ഒരു തവണ മാത്രം നമുക്ക് ആ വരികൾ ഓർത്തിരിക്കാൻ പറ്റുള്ളൂ. ഇപ്പോൾ ഞാൻ പറയുകയാണെങ്കിൽ ഒരു എക്സാമ്പിൾ ആണെങ്കിൽ കഴിഞ്ഞ ദിവസം സാം എന്നെ കൊണ്ടുവന്നൊരു കവിത കാണിച്ചു. ഈ ഗദ്യകളിൽ പല
എന്ന ആ കുട്ടി, പേര് പറഞ്ഞ കുഴപ്പമൊന്നുമില്ല, അനുപമ എന്ന് പറഞ്ഞ ആ കുട്ടി, ഇവരുടെ എല്ലാവരും ഏകദേശം അടുത്തത്. അന്നൊന്നും ഈ പ്രതീക്ഷ എന്ന് പറയുന്ന കുട്ടി കവിത കേട്ടിട്ടില്ല, പലരും ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്തിട്ട് കണ്ടിട്ടില്ല, ഒന്നുമില്ല. ഇന്ന് ഇതിനൊരു പബ്ലിസിറ്റി കിട്ടിക്കഴിഞ്ഞാൽ പണി പ്രതീക്ഷ എന്ന് പറയുന്ന കുട്ടി എവിടുന്നോ വരുന്നത്. അതിനു മുമ്പ് പല പല വേദികളിൽ പാടിയിട്ടുണ്ടെന്ന് അവരെല്ലാം പറഞ്ഞിട്ടുണ്ട്. ഈ പ്രതീക്ഷ സപ്പോർട്ട് ചെയ്യുന്ന പലരും പറഞ്ഞിട്ടുണ്ട്. അനുപമ മുരാരി അത് പല വേദികളിലും പാടി ഈ കുട്ടിയുടെ സഹോദരൻ ഉൾപ്പെടെ പലരും കേട്ടിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്. പക്ഷേ അന്നൊന്നും വരാത്തൊരാൾ ഇപ്പോൾ വന്നത് തീർച്ചയായും ഒരു പബ്ലിസിറ്റി നോക്കിയിട്ട് തന്നെ ആയിരിക്കണമെന്നാണ് ഞങ്ങളുടെ സുഹൃത്തുക്കളുടെ എല്ലാവരുടെയും അഭിപ്രായം. ഇതെല്ലാം സാമിൻ്റെ കോളേജ് കാലഘട്ടത്തിലുള്ള കവിതകളും അവൻ വരച്ച ചിത്രങ്ങളും ഒക്കെയാണ് ഇതെല്ലാം. ഇങ്ങനെ ഒരു